നമസ്കാരം. ശബരിമല വാർത്തകളെ കൊണ്ട് യൂട്യൂബുകളിൽ നിറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും അവിടുത്തെ കമ്മീഷണറും അവിടുത്തെ വാസുവും ഒക്കെയാണ് മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ജയറാം വന്നിട്ടുണ്ട്. ജയറാമിനോട് എനിക്കൊരു ചോദ്യമാണ്. താങ്കൾ നിന്ന് തൊഴുന്ന ആ ശബരിമല ശാസ്താവിൻ്റെ, ശബരിമല അയ്യപ്പൻ്റെ മുമ്പിൽ തൊഴുന്നത് പോലെ അതിൻ്റെ പാളി ഇളക്കിക്കൊണ്ട് വീട്ടിൽ വയ്ക്കുമ്പോൾ താങ്കൾ തൊഴുന്നത് കണ്ടു. താങ്കൾക്ക് അല്പമെങ്കിലും ബോധമുണ്ടെങ്കിൽ ഇതിൻ്റെ അബദ്ധം മനസ്സിലായില്ലേ? എന്ത് പുണ്യമാണ് താങ്കൾക്ക് ഇതുകൊണ്ട് കിട്ടിയത്? ദുഃഖ ദുരിതങ്ങളും സംഘർഷങ്ങളുമല്ലാതെ എന്തൊരു അബദ്ധമാണ്. താങ്കളൊരു ബ്രാഹ്മണകുലത്തിൽ ജനിച്ചല്ലേ? ശബരിമലയെ പോലെ ഇത്രയും പവിത്രമായ ഒരു സ്ഥലത്തെ സാധനം എടുത്ത് വീട്ടിൽ കൊണ്ടുവച്ച് ഞാൻ മുമ്പ് ചെയ്തതാണ്. എന്നെ പലരും വിളിച്ചു, സ്വാമി ഒരു എപ്പിസോഡ് ചെയ്യണം, അദ്ദേഹത്തിന് താക്കീതൊന്നും കൊടുക്കാനൊന്നും നമുക്ക് പറ്റില്ല, താങ്കൾ അനുഭവിച്ചല്ലേ പറ്റൂ. യഥാർത്ഥത്തിൽ താങ്കളെ പ്രതിയാക്കേണ്ടതാണ്. ഈ സ്വർണ്ണമല്ലോ താങ്കൾ ആ വാൽമാക്രി ഉണ്ടല്ലോ, ആ മറ്റേ അവൻ്റെ പേരെന്തുവാ, ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി വല്ലതും ഒടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. അതിന് പോലീസിന് കണ്ടെത്താൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെയൊക്കെ പവിത്രതയിൽ ആയിരം ആയിരം ശരണംവിളികൾ കൊണ്ട് മുഖമുരിതമായിട്ടുള്ള ആ ശബരിമല ശാസ്താവിൻ്റെ സന്നിധാനത്തിൽ നിന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നു എന്ത് കള്ളത്തരം ചെയ്ത് കണ്ട് ഒരാളെയെങ്കിലും വിട്ടോ ഈശ്വരൻ? ഭഗവാൻ വിട്ടോ അയ്യപ്പൻ? എല്ലാവരും കുടുങ്ങിപ്പോവും. ഇനി ആരെങ്കിലും അദ്ദേഹത്തിനെ, ആരെങ്കിലും ഈ കുറ്റവാളികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ അവരുടെ കുലം നശിച്ചു പോകും. കുലം അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ. വാസുവിനെയൊക്കെ അവരൊക്കെ പോലീസുകാർ തോളി കൈയിട്ട് കുറ്റവാളിയെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുന്നു. പത്മകുമാർ എന്ന് പറയുന്ന അദ്ദേഹം പാർട്ടിയൊക്കെ പോട്ടെ, ഒരു വലിയ കുലത്തിൽ ജനിച്ചതല്ലേ, അയ്യപ്പൻ്റെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടില്ലേ? യോഗദണ്ഡിനെ കുറിച്ചൊക്കെ പുള്ളി വളരെ നിസ്സാരമായിട്ട് പറയുന്നു. അദ്ദേഹം എനിക്ക് വളരെ കഷ്ടം തോന്നി. ഒരു കുറ്റവാളി, ഈ ഒരു ഹിന്ദുവല്ലേ നിങ്ങളൊക്കെ? ഒരു ഹൈന്ദവ സംസ്കാരത്തിൽ പിറന്നുപോയ, ദൈവത്തിൻ്റെ ശക്തി അറിയാവുന്ന, ഏതു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെയും ദാസ് ക്യാപിറ്റലിൻ്റെ പേരിലാണെങ്കിലും ദൈവത്തിനെ തള്ളിപ്പറഞ്ഞാലും നിങ്ങൾ അമ്മേ നാരായണ ദേവീ നാരായണ ജപിച്ച ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ച ഒരാൾ ഈ ശബരിമല അയ്യപ്പൻ്റെ കൊള്ളയടിക്കുക എന്ന് പറഞ്ഞാൽ സ്വത്തുക്കൾ ഇപ്പം വിടുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? എത്ര തലമുറകൾ നിൽക്കും ഈ നീചമായ വാർത്ത? നിങ്ങളൊരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് പടർന്ന് പടർന്ന് പോയാൽ തന്നെ ഇതിൻ്റെ ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥയുണ്ടല്ലോ. ഞാൻ ഇന്നലെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടു. അദ്ദേഹം വളരെ സംഘർഷത്തിലാണ്. ലക്ഷണശാസ്ത്രം അറിയാവുന്ന ഒരു നിലയിൽ ഞാൻ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. അദ്ദേഹം മനസ്സിൽ ആ സംഘർഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിൽ ആ സംഘർഷമുണ്ട്. അറിഞ്ഞോ അറിയാതെയാണെങ്കിലും അത് പെട്ടു.
അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പാത്രം കഴുകാൻ നിന്ന ഒരുത്തനെ പൂണൂലിട്ടവനെല്ലാം ബ്രാഹ്മണ്യത്തിൻ്റെ ദിവ്യത്വം അറിയുന്നവനല്ല. എന്താണ് ബ്രാഹ്മണ്യം എന്നറിയുന്നവനല്ല. എന്താണ് ജപമുറം, മുറജപം എന്നറിയുന്നവനല്ല. എന്താണ് ദൈവികമായ ശക്തി എന്നറിയാവുന്നവനല്ല. അവൻ ആ കുലത്തിൽ ജനിച്ചതാണ് ഒരു കുലം മുടിക്കാനായിട്ട്. UK അത്രേ. ഇതൊക്കെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ശക്തിയില്ലാതെ പോയ ഒരു തലമുറ നമുക്കുണ്ടായിപ്പോയി. അതാണ് സംഭവിക്കുന്നത്. ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ദയനീയമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിം സഹോദരന്മാരുടെ ഒരു പള്ളിയുടെ ചുവരിൽ തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ? അവൻ്റെ ചുവരിൽ കൊണ്ടുവന്നൊരു താമര വരയ്ക്കാൻ പറ്റുമോ? BJP ബുക്കിടെന്ന് എഴുതാൻ പറ്റുമോ? പറ്റില്ല, ചെയ്യത്തുമില്ല. പള്ളിയിൽ പറ്റുമോ? ക്രിസ്ത്യൻ പള്ളികളിൽ പറ്റുമോ? അവൻ്റെ ചുവരിൽ തൊടാൻ പറ്റുമോ? പക്ഷേ ഏത് ഹൈന്ദവ അമ്പലങ്ങളിലും ആർക്കും കയറി നിരങ്ങാമെന്നും ആർക്കും എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥയിലേക്ക് അധപ്പതിച്ചു പോയി. അതിന് കാരണക്കാരാണ് ഇവിടുത്തെ ഹൈന്ദവ ഹിന്ദുക്കൾ തന്നെയാണ് അതിന് കാരണം. അതിന് ഒരുപാട് കാരണം. ഇപ്പം കാന്തല്ലൂരിലെ ആശ്രമത്തെ നശിപ്പിച്ചത് ജന്മഭൂമി പത്രത്തിൽ വന്ന ഒരു വാർത്ത, യാതൊരു സത്യസന്ധതയുമില്ലാത്ത ഒരു വാർത്തയെ അടിസ്ഥാനമാക്കിയാണ് ആ ഇത്രയും എപ്പിസോഡുകൾ ചെയ്തേക്കുന്നത്. എന്തെങ്കിലും സത്യമുണ്ടോ? അവരുടെ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. എന്തെങ്കിലും സത്യമുണ്ടോ? ഞാൻ അയാളെ വിളിച്ചിരുന്നു, ഇതിനെന്തെങ്കിലും വാർത്തയുണ്ടോ? പോലീസിലുണ്ട്, ഞാൻ പോലീസിൽ വിളിച്ചു. അങ്ങനെ ഒരു വാർത്തകളേ ഇല്ല, അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല, സംഭവങ്ങളും ഇല്ല. അപ്പം ഹൈന്ദവതയെ നശിപ്പിക്കാൻ ഹൈന്ദവതയിലുള്ളവർ തന്നെ മുമ്പിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഹിന്ദുക്കൾ അവതപ്പതിച്ചു പോയി. അല്ല, ഹിന്ദുക്കളല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് ഹിന്ദുക്കളെ കുറിച്ച് പറയാൻ? അല്ലെങ്കിൽ ഇവരല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. ഇപ്പം ശബരിമല ശാസ്താവിൻ്റെ മുഴുവൻ എടുത്തുകൊണ്ട് പോയത് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരോ ക്രിസ്ത്യൻ സഹോദരന്മാരോ അല്ലല്ലോ. അതിൻ്റെ ഓട്ടയ്ക്ക് കൊണ്ട് പോയതും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒന്ന് ആലോചിക്കണം. ഒന്നാമത്തെ ഇവിടുത്തെ ഈ രീതികൾ, ഈ സിസ്റ്റം, ഹൈന്ദവതയിലെ സിസ്റ്റം ഭയങ്കര ദോഷമാണ്. ഇത് പറയണമെന്നൊന്നും തോന്നണ്ട. ഞാൻ നല്ല ഹൈന്ദവ വിശ്വാസിയും നല്ലവണ്ണം ഉപാസനയുള്ള ആളുമാണ്. ഇവിടുത്തെ ക്ഷേത്ര സംവിധാനങ്ങളിൽ ഇവിടുത്തെ ക്ഷേത്രത്തിലെ കുറേ പണ്ഡിതന്മാർ കയറിയിരുന്ന് കാണിക്കുന്ന ചില അതിനെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഭക്തന്മാരില്ലെങ്കിൽ അമ്പലമില്ല, ഭക്തന്മാരില്ലെങ്കിൽ ദൈവികമായ ശക്തികൾക്ക് ശക്തിയില്ല. ഭക്തന്മാർ ചെല്ലുന്ന ക്ഷേത്ര സംവിധാനങ്ങളും ഭക്തന്മാർ നടക്കുന്നിടത്തും പ്രാർത്ഥിക്കുന്നിടത്തും മാത്രമേ ഉള്ളൂ ശക്തി. അപ്പോൾ ഇത് നമ്മൾ ഇവിടുത്തെ ഏത് ഹൈന്ദവ പ്രസ്ഥാനമാണെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, അവർ വിശ്വസിക്കുന്ന, അവർ ജനിച്ച കുലത്തിൻ്റെ ശക്തി നിലനിർത്താനായിട്ട് അവർ പ്രാർത്ഥിക്കുന്ന, അവർ വിശ്വസിക്കുന്ന അവരുടെ ക്ഷേത്ര സംവിധാനങ്ങൾ നിലനിൽക്കേണ്ടതായിട്ടില്ലേ?
അപ്പോൾ ഇത് വേറെ ആരും വന്ന് നശിപ്പിച്ചല്ലോ. ഇപ്പോൾ മുഗൾ സാമ്രാജ്യത്തിൽ നിന്ന് ആരും വന്ന് ഇത് നശിപ്പിച്ചതല്ല, പാകിസ്ഥാനിൽ നിന്ന് വന്ന് നശിപ്പിച്ചതല്ല. എവിടെയാണോ സ്ഥാനം കൊടുത്തത് ആ ഇരിപ്പിടത്തിലിരിക്കുന്നവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയിരിക്കുന്നത്. എല്ലാ ഇവിടെ മാത്രമല്ല, അത് മനസ്സിൻ്റെ ശുദ്ധി വേണം, മനഃശുദ്ധി വേണം. ആ മനസ്സിൻ്റെ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അവരിക്കുന്ന ഇരിപ്പിടത്തിന് ശക്തിയുള്ളൂ. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് വിൽക്കുന്നവർ പോട്ടെ, ഏത് വിപ്ലവ പ്രസ്ഥാനത്തിലാണെങ്കിലും താൻ ജനിച്ച കുലത്തിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ നിലനിർത്തേണ്ടതല്ലേ? ചുവപ്പ് മഷി കൊണ്ട് എഴുതിയാലും പച്ച മഷി കൊണ്ട് എഴുതിയാലും എഴുതാവുന്നത് മാത്രമല്ലേ എഴുതാൻ പാടുള്ളൂ. അതുകൊണ്ട് എന്താണ് കൈവിലങ്ങ് ഇട്ട് സമാന്തരമായി, കൈവിലങ്ങിന് സമാന്തരമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അകമ്പടിയോടുകൂടി ജയിലറകളിൽ നിലത്ത് കിടക്കുന്ന അവസ്ഥ എനിക്ക് വളരെ ദുഃഖമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കും, ഈ വാസു എന്ന് പറയുന്ന അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചത്? പത്മകുമാർ എന്ന് പറയുന്ന അദ്ദേഹം എങ്ങനെയാണ് ജീവിച്ചത്? അവർ പട്ടുമെത്തയിൽ നിന്ന് ദൈവം രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. എന്തൊരു ശക്തിയുള്ള വരികളാണ്. മാളിക മുകളിലിരിക്കുന്നവൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും എന്ന് പറഞ്ഞാൽ നശിച്ച് മാറാപ്പുമായിട്ട് നടക്കുന്നതും കാണിക്കുന്നതും ഭഗവാൻ. 2-4 ദിവസം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭഗവാൻ. ഈ വലിയ വരികളാണ് നമ്മളിത് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ മുതൽ ഭഗവാൻ വരെ ഞാൻ എപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെയാണ്. ഇതൊക്കെ ശബരിമലയിലേക്ക് ഉള്ള ശാസ്താവിൻ്റെ അകത്ത് പണി ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമാണ്. ഇതാരും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആരോഗ്യപരമായിട്ടുള്ള വലിയ വിഷയങ്ങൾ അവർക്ക് വരും. പാളികൾ ഇളക്കിയെടുക്കുന്നവരാണെങ്കിലും ഇതിനൊക്കെ കൂട്ടുനിന്നവരാണെങ്കിലും ഒക്കെ തന്നെ അനുഭവിക്കാൻ പോകുന്നതൊക്കെ തന്നെ വളരെ അതൊന്നും കാണാനുള്ള അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ എന്ന് ഞാനെപ്പോഴും പറയുള്ളൂ. അത്ര ദോഷമാണ് ശബരിമല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊന്നുമില്ലെങ്കിലും ഇനി ശബരിമല അയ്യപ്പൻ ശാസ്താവിന് അയ്യപ്പൻ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലും അവിടെ ഒരൊന്നും സംഭവിക്കില്ല. ഒരു സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയാലും ശാസ്താവിനെ എടുത്തുകൊണ്ട് പോയാലും ഇത് തീയിട്ടതല്ലേ പണ്ട്, കത്തിക്കരിഞ്ഞു പോയതല്ലേ. ആ പഴയ പടം കാണണം, 1950 കണ്ടാണ്ട് തീ പിടിച്ചതാണ്. ആ അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. ആ അഗ്നിയെ ആവാഹിച്ചെടുത്ത അയ്യപ്പനാണ്. വേറെ വിഗ്രഹങ്ങൾ പണിയെന്ന് പറഞ്ഞാലും അവിടുത്തെ ശക്തി എന്ന് പറഞ്ഞതല്ലേ. ആ ശക്തി ഈ മരം മണ്ടന്മാർക്ക് മനസ്സിലാവാതെ പോയില്ലേ? രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പിന്നെ വളരെ വിശാലമായ കാര്യങ്ങളും തീസസും ഒക്കെ പഠിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് അവരെയൊക്കെ മനസ്സിനെ സ്വാധീനിച്ച് നല്ല ശബ്ദം കൊണ്ടൊക്കെ മനുഷ്യൻ എല്ലാം നല്ല ശബ്ദമുള്ള നല്ല നേതാക്കന്മാരില്ലേ, ഇവരെല്ലാം നാണം കെട്ടില്ല. അവരുടെ കുടുംബക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഭാര്യയ്ക്കോ മക്കൾക്കോ ബന്ധുക്കൾക്കോ അഭിമാനത്തോട് പറയാൻ പറ്റുമോ? ശബരിമല അയ്യപ്പൻ്റെ കുലം, ശബരിമല അയ്യപ്പൻ്റെ സ്വർണം, അയ്യപ്പൻ്റെ മുതൽ കട്ട കുടുംബത്തിൽപ്പെട്ട ആളാണെന്നല്ലേ പറയൂ. മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒരു നല്ല വിവാഹം വന്നാൽ നല്ലത് പറയാൻ വല്ലതും ഉണ്ടോ?
വളരെ ദയനീയമായി പോയി. ജയറാമിനോടും നമ്മൾ പറയണത് തന്നെ. ജയറാം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ നല്ല നടനായിരിക്കാം, നല്ല നടൻ തന്നെയാണ് ജീവിതത്തിലും അല്ലാതെയും. ഇത് കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുമ്പം ഇത് ഇളക്കിക്കൊണ്ട് പോണ വഴിയിൽ നിങ്ങൾ തമിഴ്നാട്ടിലെ കുറേ നടന്മാരെയും വിളിച്ചു വെച്ച് അവിടെ ഈ UK എന്ന് പറയുന്ന ഈ ഉണ്ണികൃഷ്ണനെ കൊണ്ടുവന്ന് പൂജയൊക്കെ നടത്തി അങ്ങനെ ഭസ്മമൊക്കെ ഇട്ടാൽ എന്ത് പുണ്യമാണ് കിട്ടാൻ പോണത്? ഒരു സ്ഥാനം ഇരിക്കുന്ന നിങ്ങൾ ഇത് പഠിച്ച തന്ത്രം നിങ്ങളറിയാവുന്നൊരു കുലത്തിൽ ജനിച്ചതില്ലേ? ശരിക്കും പറഞ്ഞാൽ ജയറാം നിങ്ങളെ പ്രതിയാക്കേണ്ടതാണ്, നിങ്ങളെ സാക്ഷിയല്ല ആക്കേണ്ടത്. നിങ്ങൾ പ്രതിയാണ്. കാരണം ഇങ്ങനെ കട്ടുകൊണ്ട് പോയാൽ, ഇല്ലെങ്കിൽ ഇങ്ങനെ കൊണ്ട് നടക്കാനുള്ളതല്ലല്ലോ ഇത്. നിങ്ങൾ അന്വേഷിക്കണ്ടേ ഇതെങ്ങോട്ട് കൊണ്ടുപോയതാണ്? അയ്യോ ഇവിടെ വേണ്ട കേട്ടോ, നിങ്ങൾ എവിടാന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളൂ, ഇതിവിടെ വെച്ച് പൂജിക്കാനുള്ളതല്ല. നിങ്ങൾ 500 രൂപ എങ്ങോട്ട് കൊടുത്തു എന്നാണ് പറഞ്ഞത്. എത്ര കോടി കൊടുത്തിട്ടുണ്ടെന്നും എത്ര വരുമാനം ഉണ്ടാക്കിയെന്നും എത്ര ദക്ഷിണ കെട്ടിയിട്ടുണ്ടെന്നും ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണോ? വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങൾ രക്ഷപ്പെടുത്തണ്ടേ ദൈവം. ഈ ജീവിതത്തിൻ്റെ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് യൗവനാവസ്ഥ കഴിഞ്ഞ് നിൽക്കുന്നു, മക്കളൊക്കെ വലുതായി, ഇപ്പോഴും സിനിമയൊക്കെ അത്യാവശ്യ സിനിമകളൊക്കെ ഉണ്ട്. ഇതൊന്നൊക്കെ മറന്നിട്ട് ഈ ഇതുപോലുള്ള ആൾക്കാരെ വീട്ടിൽ വിളിച്ചുകൊണ്ടുവന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് ക്ഷേത്രം പോലെ അവിടെ ഉണ്ടാക്കി വെച്ചേക്കല്ലേ, പോണ വഴിയിൽ കൊണ്ട് വെച്ചല്ലേ. എത്ര ദിവസമാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആ പോറ്റിയതൊന്നും പറയാനൊന്നും പറ്റില്ല. ആ മൃഗം, മനസാക്ഷിയില്ലാത്തവൻ, പണത്തിന് വേണ്ടി ദൈവത്തിനെ വിൽക്കുന്നവൻ. ഇപ്പോൾ പഠിച്ചില്ലേ, അവൻ്റെ മുഖത്ത് എന്തെങ്കിലും ഭാവവ്യത്യാസമുണ്ടോ? നടക്കുമ്പോൾ പറയുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവൻ്റെ അഹങ്കാരം, അവനുണ്ടാക്കിയ കോടികളൊക്കെ ഉണ്ടാവുന്ന വിചാരിക്കണേ. ആരെത്ര കോടി ഈ ശബരിമല അയ്യപ്പൻ്റെ പണമെടുത്തും ദൈവത്തിൻ്റെ പണമെടുത്തും പണമുണ്ടാക്കിയവരാർക്കും തന്നെ രക്ഷയില്ല എന്നൊരു സത്യമുണ്ട്. ഇനി നമ്മുടെ നല്ല രണ്ട് ജഡ്ജിമാർ ഹൈക്കോടതി വിധിയിലൂടെ ഈ കേസിൻ്റെ തുടരന്വേഷണം നടക്കുകയും ഇതിൻ്റെ കുറ്റവാളികളൊക്കെ രക്ഷപ്പെടാതെ പിടിക്കപ്പെടുകയും അവർക്കതിൻ്റെ കഠിനമായ ശിക്ഷ കിട്ടുകയൊക്കെ ചെയ്താൽ മാത്രമേ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനായിട്ടുള്ള ശക്തിയുണ്ടെന്നും ദൈവികമായിട്ടുള്ള ഒരു ശക്തി ഉണ്ടെന്നും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇവർ എന്തൊരു കഷ്ടമാണ് ചെയ്യുന്നത്. നമ്മുടെ സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ ശ്രദ്ധിക്കേണ്ട കാലമായി. ക്ഷേത്രകാര്യങ്ങൾക്കകത്തുള്ള ഞാൻ പറയുന്നില്ലേ, ഈ ഏത് മനുഷ്യനാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസമുള്ളതാണെങ്കിലും ഇനി വിശ്വാസമില്ലാത്തവരെയൊക്കെ പിടിച്ചിരുത്തിയത് കൊണ്ടാണെങ്കിലും ഇതെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് പോയാലും ഇതൊന്നും ആരും അറിയില്ല, എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും സ്വസ്ഥമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചവർക്ക് കിട്ടിയ പരിഹാരം കണ്ടില്ലേ?
ഏറ്റവും വലിയ ഒരു, ഞാൻ പറഞ്ഞ പോലെ ഹൈന്ദവത എന്ന് പറയുന്ന, ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു അജണ്ടയുണ്ട് രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ട്. ഹിന്ദുത്വത്തിൻ്റെ ഒരു ശക്തിയുണ്ട്, മന്ത്രത്തിന് ശക്തിയുണ്ട്, ആ മാന്ത്രികതയിലൂടെ ജീവിക്കുന്നവർക്ക് ശക്തിയുണ്ട്. തന്ത്രമന്ത്രാദികൾ ചെയ്യുന്നതൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നതൊക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ദൈവികമായിട്ടുള്ള പരിവേഷമുള്ള പ്രകൃതിയെ, ദൈവികമായിട്ടുള്ള ശക്തിയുള്ള ആ ഊർജത്തിലേക്ക് കടന്നു വരുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ, എത്ര കാലാകാലങ്ങളായൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ലോകത്തിൻ്റെ മുമ്പിൽ, ഇല്ലെങ്കിൽ ഈ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ലോകത്തെവിടൊക്കെ മലയാളികളുണ്ടോ അവരുടെ മുമ്പിൽ ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു ശക്തിയുടെ മുമ്പിൽ, ആ പ്രതിഷ്ഠയുടെ മുമ്പിൽ അവർക്ക് വരുന്നൊരു ദുഃഖത്തിൻ്റെ ആ ശാപമുണ്ടല്ലോ, അതിൽ നിന്നും ഇവർക്ക് ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പം ജയറാം അനുഭവിക്കുന്ന മാനസിക സംഘർഷമാണ്. കലാകാരനൊക്കെ ഇല്ലേ, എന്തൊക്കെയാണെങ്കിലും ആ ഒരു ദുർബല മനസ്സൊക്കെ കാണും, ഈ സംഭവിച്ചു പോയതിൽ ദുഃഖവും കാണും. ഇത്തരത്തിലുള്ള ഈ ആൾക്കാരെ, ഈ ഭക്തി, ഈ ഒന്നാമത് ഈ ഭക്തിക്കകത്തുള്ള ഈ ഇത്തരം ആൾക്കാരെയൊക്കെ നമ്മൾ ഒരു അകലം മാറ്റി വെക്കണം. ഒന്നും തരില്ല. ഇപ്പം ഞാൻ പലരോടും പറയണ്ടേ, എൻ്റെ അടുത്ത് സ്വാമി രക്ഷിക്കണം. എങ്ങനെ രക്ഷിക്കുക? എനിക്ക് തന്നെ രക്ഷയില്ല, എനിക്ക് തന്നെ പലതിനും പരിഹാരമില്ല. എന്നാൽ പിന്നെ ഞാൻ ഇതങ്ങ് ചെയ്താൽ പോരെ? ഒരു എല്ലാം ഈ മനുഷ്യനാണോ അവൻ ദുഃഖ ദുരിതങ്ങളിലൂടെ അവൻ ജീവിച്ചേ പറ്റൂ. അവൻ രക്ഷപ്പെടുന്ന, അവൻ പഠിച്ച കർമ്മങ്ങൾ, താന്ത്രിക കർമ്മങ്ങളനുസരിച്ച് ഇത്തരം പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഒരു പരിധിവരെ മാറ്റമുണ്ടാകാം എന്നാണ്. ഞാൻ അതിലൂടെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം. ദൈവികമായ ശക്തിയുടെ അനുഗ്രഹം ഫലം വളരെ, ആ അനുഗ്രഹത്തോടു കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതെങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നുള്ളത്. ചെയ്തവർക്കറിയാം. എൻ്റെ കൂടെ ഒരുപാടുണ്ടല്ലോ. ഇപ്പം കാന്തല്ലൂർ ആശ്രമത്തിനെ ആയിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ അനുഭവങ്ങൾ മനുഷ്യൻ തിരിച്ചറിയണം. അതുപോലെ വീട്ടിൽ ഒരുപാട് ഫോട്ടോസ് വെച്ച്, കണ്ണാടി ഫോട്ടോകൾ, ഇതെല്ലാം എടുത്ത് മാറ്റണം. ആദ്യം നിങ്ങളൊരു വിഷ്ണുപാദം വെക്കുക, ഒരു വിഷ്ണുപാദം ഉണ്ടാക്കുക, പിന്നെ വേപ്പ് മരത്തിൽ ഒരു നെയ്വിളക്ക് കത്തിക്കുക, കൽവിളക്ക് വെച്ച്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. വിഷ്ണുവിൽ ചെന്ന് ലയിക്കുക, ജീവിതം വിഷ്ണുപാദങ്ങളിൽ ലയിക്കുക എന്നുള്ളതാണ്. വിഷ്ണുവിൻ്റെ അടിവശം പാദങ്ങൾ ഞാൻ ഹിമാലയത്തിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർന്നുപോയി, അതിനിപ്പോൾ ശരിയാക്കണം. അപ്പോൾ അത്തരമുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും ഭാഗമായിട്ടുള്ളത്. ഇതൊരു കഷ്ടമാണ്. ഞാനിപ്പോൾ തന്നെ ആലോചിക്കണം, എൻ്റെ ആശ്രമം എൻ്റെ കാലശേഷം ഇത് എന്താ ചെയ്യാൻ പറ്റും, ഇതാരാണ് ഇത് നിലനിർത്താൻ പറ്റുന്നത്, ഇല്ലേ? കാലം അപ്പോൾ ടീച്ചർ പറയും, അതൊരാൾ വരും, വരുമായിരിക്കും. ഈ ക്ഷേത്ര സംവിധാനങ്ങളിൽ ഇപ്പോൾ ഒരാൾ പോയാൽ മറ്റൊരാൾ വരും. പക്ഷെ വരുന്നവരൊക്കെ തന്നെ അകത്തിരിക്കുന്ന ആ ദൈവികമായിട്ടുള്ള ശക്തിയുടെ ഉള്ളറിഞ്ഞൊരാളായിരിക്കണം. ഇപ്പോൾ കണ്ടനാര് കുടുംബത്തിൽ തന്നെ ഒരുപാട് വിഷയങ്ങളുള്ളതായിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഒക്കെ ഭിന്നിച്ചൊക്കെ നിൽക്കുവാണെന്നാണ് പറയുന്നത്. എന്നാൽ പോലും അവരത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടുള്ള ഒരു മനസ്സ് അയ്യപ്പൻ്റെ കാര്യത്തിലെങ്കിലും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശാസ്താവ് വെറുതെ വിടുവോ അയ്യപ്പൻ?
ജയറാം പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അവിടെ കുറേ പേര് കോൺട്രാക്ടർമാരുണ്ട് ശബരിമലയിൽ. എത്രയോ കാലകാലങ്ങളായി കോൺട്രാക്ടർമാർ അവിടെ എങ്ങാണ്ട് സ്ഥിരമായിട്ട് പോയി താമസിച്ചിരുന്ന ഒരു സ്വാമി, ആൾക്കാർ വരുമ്പോൾ ദർശനം കൊടുക്കാനുള്ള ആൾക്കാർ, ഇതൊക്കെ പതിച്ചു കൊടുത്തേക്കുകയാണ്. കാലാകാലങ്ങളിൽ അതിൽ മാറ്റങ്ങൾ വരുത്തുകയും കാലാകാലങ്ങളിൽ അതിന് വരേണ്ട എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ട മാറ്റങ്ങൾ, എന്തൊക്കെയാണ് നമ്മൾ ആ ക്ഷേത്ര സംവിധാനങ്ങളിൽ ഉണ്ടാകേണ്ട അതിൻ്റെ നിലനിർത്താനും ഉയർത്താനുമായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അത് നിലനിർത്താനും പ്രാപ്തനാക്കാൻ പറ്റിയ ആൾക്കാരല്ലേ വേണ്ടത്. ഭഗവാന്റെ ഇരിപ്പിടം കൊള്ളയടിച്ചുകൊണ്ട് പോണവരാണ് ഭരിച്ചെങ്കിൽ കള്ളനെ കാവലേൽപ്പിക്കുന്ന പോലെ ആയില്ലേ ഇപ്പോൾ? വല്ലാത്ത അവസ്ഥയാണ്. ഹൈന്ദവ സംഘടനകൾ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ആർക്കും ഹൈന്ദവ സംഘടന എന്ത് ശ്രദ്ധിക്കാനാണ്? അവരിപ്പോൾ വനിതാ സ്ത്രീ പ്രവേശനത്തിന് അവർ ശക്തമായിട്ടുള്ള ഒരു ഇത് ചെയ്തു. അവരെല്ലാം തന്നെ ഇപ്പോഴും കേസും വഴക്കും അടികളും കൊണ്ട് ഈ അടുത്ത കാലത്ത് ഒരാൾ എൻ്റെ ഇത് വന്നിരുന്നു, പോലീസിൻ്റെ അടിയേറ്റ ഒരു മനുഷ്യൻ. ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരും പറഞ്ഞു. ഈ കല്ല് എല്ല് പൊട്ടിപ്പോയി. അങ്ങനെ എത്രയോ പേര് ശബരിമല പോയി ഒരു സംഘമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോൾ എല്ലൊടിഞ്ഞു, എല്ല് പൊട്ടിപ്പോയി. ഈ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാനോ വണ്ടി ഓടിക്കാനോ വയ്യ. ഒരുപാട് പേരുടെ വേദനയില്ലേ അത്? അടിച്ച് തകർത്ത് ഇല്ലേ? ഒരുപാട് പേരുടെ ഹൈന്ദവ വിശ്വാസ സംഘങ്ങൾക്കെതിരെ രാഷ്ട്രീയം മാറ്റിവെച്ചാൽ അയ്യപ്പനുള്ളൊരു ഊർജമുണ്ട്. ആ ഊർജം എല്ലാ തലമുറകൾ എത്ര എത്ര തലമുറകളിലൂടെ പ്രതിധ്വനിക്കുന്നറിയും. അതൊരു പ്രതിധ്വനിയാണ് ആ ശാസ്താവിൻ്റെ ശക്തി. എനിക്ക് കഷ്ടം തോന്നി ആ ചെറുപ്പക്കാരൻ്റെ, ഒന്നും ചെയ്യാൻ വയ്യ. അടിയേറ്റ് വെല്ലൊടിഞ്ഞു പോയ ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നിരുന്നു. എന്ത് ചെയ്യാനാണ്? ഞാൻ പറഞ്ഞു, ഒക്കെ ഈ കൈ കൊണ്ടൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഇങ്ങനെ വരുള്ളൂ. ഒരു പോലീസുകാരൻ അടിച്ചതാണ്, അടിച്ചൊടിച്ചു കളഞ്ഞു. അടിക്കരുതെന്ന് പറഞ്ഞപ്പോഴും അടിച്ചു. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു വിശ്വാസ പ്രമാണത്തിൻ്റെ പേരിൽ, ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അയ്യപ്പനോടുള്ള അമിതമായ ഭക്തിയിൽ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് പിന്നെ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. അവിടെ മുറിവേറ്റ് പോയ എത്രയോ പേര്, എത്രയോ എത്രയോ പോലീസുകാരുടെ അടിയേറ്റ് ചതഞ്ഞ എത്രയോ പേര്. അത് രാഷ്ട്രീയ മുതലെടുപ്പൊക്കെ നടത്താൻ പറ്റിയവരൊക്കെ കാണും. പക്ഷെ ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ വളരെ ക്രൂരമായിട്ടുള്ള ഇത്തരം രീതികളും, ഇല്ലെങ്കിൽ അങ്ങനെ മുറിവേറ്റവർക്കുണ്ടാകുന്നൊരു സഹായമോ ഇല്ലേ, അതൊക്കെ ആ പയ്യനൊന്നും ഒരു രക്ഷയില്ല, ജോലി ചെയ്യാൻ പോലും വയ്യ. ആ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് പറഞ്ഞു, അടിക്കടാന്ന് പറഞ്ഞാൽ അടിച്ച് പൊളിക്കില്ല. അവരെപ്പോഴും പറഞ്ഞാണ് ആ കെ സുധാകരൻ മാത്രമാണ് കോൺഗ്രസിൻ്റെ ഐയുടെ കണ്ണൂരുള്ള കോൺഗ്രസ് അദ്ദേഹം അടിക്കരുതെന്ന് പറഞ്ഞതും ആ അടിക്കെതിരെ ശക്തമായി പ്രതികരിച്ചതും അദ്ദേഹം മാത്രമാണെന്ന് ആ ചെറുപ്പക്കാരെ അടുത്ത് പറഞ്ഞു. ആ ദിവസമാണ് എന്നെ കാണാൻ വരില്ല, അങ്ങനെ കാണാൻ വന്നപ്പോൾ പറഞ്ഞതാണ്, എന്തൊരടിയാണ് നിങ്ങൾ അടിക്കണേ, ഇത് ശരിയാണോ എന്ന് ചോദിച്ചത്.
അപ്പോൾ ഇതെല്ലാം തന്നെ പിന്നീട് തിരിച്ചടിക്കും. കാലം തിരിച്ചു ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട് അല്ലേ? ജന്മഭൂമി പത്രത്തിന് പണ്ട് കാലത്ത് ഞാൻ ചെറിയ തുകകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ജന്മഭൂമി പത്രത്തിലാണ് സത്യസന്ധമല്ലാത്ത ഈ വാർത്ത അടിച്ചത്. അതാ ഏറ്റവും കുപ്രസിദ്ധനായിട്ടുള്ള ഒരു മന്ത്രിയുടെ വിഷയത്തിൽ കുപ്രസിദ്ധി നേടിയ ഒരു പത്രക്കാരൻ്റെ വാക്ക് വിശ്വസിച്ചാണ് അടിച്ചത്. എന്തെങ്കിലും സത്യമുണ്ടോ? അത് വിശ്വസിച്ച് അടിച്ചവരെല്ലാം ഇപ്പോൾ കോടതി വരാന്തയിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥയില്ലേ? കോടതി വരാന്തയിൽ വന്നേ പറ്റൂ. ഒരു സത്യം പറയണമല്ലോ ഇത് എന്തൊക്കെയാണെന്ന് ഉള്ളത്. മനുഷ്യൻ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് ചെന്ന് പോകുന്ന ചില വിഷയങ്ങളുണ്ടാകും. ആ നിമിഷം അവന് തോന്നുന്നതാണ്. ഇപ്പോൾ പത്മകുമാറിനെ പോലെ ഒരാൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ആ ഇത്തരത്തിലുള്ളൊരു കർമ്മങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇത് തെറ്റാണ് എന്ന് ശക്തമായി വാദിക്കുകയും ഇത് നമ്മുടെ കുലവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെന്നും ഇത് ഹൈന്ദവരുടെ വികാരമാണെന്നും ഇത് തെറ്റാണെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെതിരെ പോരാടേണ്ട ആള് ഈ വൃത്തികെട്ട പോറ്റിയുടെ പേര് പോലും പറയാൻ തോന്നുന്നില്ല. അയാളെ കൊണ്ട് വിദേശ യാത്രയ്ക്കൊക്കെ പോവുകയെന്നും അയാളോടൊപ്പം ഞാൻ ബിസിനസ് നടത്തുന്നുണ്ടെന്നും അയാളുടെ പേരിൽ വസ്തു വാങ്ങിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഹിന്ദുവായി ജനിച്ചു പോയതിൽ നാണം കെട്ടുപോകുന്നു എന്നുള്ളതാണ്. അയാളും ഒരു ഹിന്ദുവല്ലേ? അയാൾക്കെന്ത് യോഗ്യതയാണ് ഹിന്ദു എന്ന് പറയാൻ? അയ്യപ്പനെ സ്നേഹിച്ചിരുന്നു, അയ്യപ്പൻ്റെ കുലമാണ്, അയ്യപ്പൻ ഇതൊക്കെ ചെയ്തിരുന്നു, യോഗദണ്ഡ് കുലത്തിൽ നിന്ന് മാറ്റിയതാണ്, എൻ്റെ പാത്രം ഞങ്ങൾ കൊടുത്തതാണെന്നൊക്കെ പറയുമ്പോൾ എവിടെയാണ് അതിൻ്റെ ഊർജമുള്ളത്? എവിടെയാണ് അതിൻ്റെ സമർപ്പണമുള്ളത്? എന്തൊരു നീചമായിട്ടുള്ള കർമ്മങ്ങളാണ് ശബരിമല ചെയ്തു കൂട്ടിയത്. മതങ്ങൾക്കതീതമായി മനുഷ്യനിൽ മനുഷ്യത്വവും മതങ്ങൾക്കതീതമായി മാനുഷിക വികാരങ്ങളും മനുഷ്യന് അതീതമായ സ്നേഹബന്ധങ്ങളും മറ്റവൻ്റെ ദുഃഖത്തിൽ സ്വയം നൊമ്പരപ്പെടുകയും, കാരണം ഏത് മതത്തിൽപ്പെട്ട ആണാണെങ്കിലും അവൻ ഭക്ഷണം കഴിക്കും അല്ലേ, അവൻ അവൻ്റെ കുടുംബത്തെ പോറ്റും. ഒരുപാട് പണം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? പണം ഉണ്ടാക്കിയാൽ പണം ചിലവാകും, കടബാധ്യതകൾ വരും, പിന്നെ മറ്റൊന്നാവും. ഇതൊക്കെ അല്ലാതെ ജീവിതം എന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യമായ അതിൻ്റെ സങ്കീർണത നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ വെറുതെയാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ജയറാമിന് സിനിമയുണ്ട്, മിമിക്രി കളിച്ച് നടന്നതാണ്, പത്മരാജ സാർ റോള് കൊടുത്തു, സിനിമയിലെ വലിയ നടനായി, ഇഷ്ടംപോലെ പണം ഉണ്ടാക്കി. ഇപ്പോഴത്തെ കാലത്താണെങ്കിലും മക്കളൊക്കെ ആ സിനിമയിലൊന്നും വലിയ ആളായില്ലെങ്കിലും അയാൾ പാർവതിയൊക്കെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മുതൽ വന്നു, അപ്പോൾ എനിക്ക് കുറേ പുണ്യം കൂടെ കിട്ടുന്നു, ഇതിനകത്തെടുത്ത് ചാടി എല്ലാം പോയി. എല്ലാം പോയി എന്ന് പറഞ്ഞാൽ മാനസിക സംഘർഷമാണ് ഞാൻ പറയുന്നത്. സമാധാനമില്ലാത്തൊരു ജീവിതത്തിലേക്ക് ചെന്ന് ചാടിപ്പോയി. ഇതിന് കരകയറാൻ എളുപ്പമാണോ?
ഞാൻ പറയുന്നത് ഇത് ഈ മനുഷ്യൻ ചെന്ന് പെട്ട ഈ അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ കരകയറണമെങ്കിൽ അവൻ്റെ മനസ്സിൻ്റെ ശുദ്ധിയാണ് പ്രധാനം, അവൻ്റെ കർമ്മമാണ് പ്രധാനം, അവൻ്റെ ചിന്തകൾക്ക് ആധാരം. ഏത് മനുഷ്യനും ഹേതുവില്ലാത്ത കേതുദേശം തുടങ്ങുമ്പോൾ ഏതിൽ നിന്നും ചെന്ന് പെടുന്ന ഒരു കാലഘട്ടം, ഏത് പൂവിനും അത് വാടിക്കരിഞ്ഞ് വീഴുന്നൊരു സമയമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.